ഞാൻ വെട്ടിട്ട് പോവാ, പോടോ.
ഹലോ ഭൈരവ, ഇന്ന് S Y T സ്പോർട്സിനെ അടിക്കുകയാണെങ്കിൽ നിനക്ക് നാൽപ്പതിന് CODASHOP ഞാൻ ചെയ്ത് തരും.
ആ ആ ആയിക്കോട്ടെ.
ഏ അടിക്കോ?
ആ ആയിക്കോട്ടെ.
ആരായാലും വിഷയമല്ല.
ഇല്ല ഇല്ല.
ഓക്കെ നോക്കട്ടാ, ശരി.
ആ ശരി എന്നാ ബൈ.
നമ്മുടെ homosapians ബി ടീമാണ് ഇറങ്ങുന്നത്. നമ്മുടെ ഇന്ന് എന്തായാലും അടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക്. നമ്മുടെ ഭൈരവ ബ്രോനെന്ന് കാണിച്ചു തരാം. ഞാൻ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്, ഇന്ന് നമ്മുടെ homosapians സെക്കൻഡ് സ്കോഡ് നമ്മുടെ S Y T സ്പോർട്സിനെ അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ അവന് ഞാൻ നാൽപ്പതിൻ്റെ CODASHOP ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഗീസ്. ചെക്കൻ ജാതി ഫോമിലാണെന്നാണ് പറയണത്, അടിക്കുമെന്നാണ് പറയണത്. നോക്കാം നമുക്ക് എത്രത്തോളം അടിക്കും അടിക്കില്ല എന്ന്. Mister smooth whitey super chat അടിക്കട്ടെ, സൂപ്പർ ചാറ്റ് അടിക്കും ബ്രോ. അല്ല പിന്നെ സൂപ്പർ ചാറ്റാ, മെമ്പർഷിപ്പൊക്കെ പടയ്ക്കും. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ആയിട്ട് എൻ്റെ മോനെ തുടങ്ങിയിട്ടില്ല. നമ്മുടെ ലിസ ഒരു തല അടിച്ച് അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടൊക്കെയാണ് ഗൈസ്. അത് ആരുടെയെന്ന് വെച്ചാൽ ക്രിമിനലിൻ്റെ ആണ്. അപ്പോൾ നമ്മുടെ ക്രിമിനൽ അങ്ങോട്ട് തിരിച്ച് നമ്മളെ ആരാണ് സ്പാരോ ബ്രോ നമ്മുടെ പിള്ളേരെ തുടർന്നോടാ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സ്പാരോ തിരിച്ചങ്ങനെ ഒരു കില്ല് അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിസേനെ തന്നെ എടുത്തിട്ടുണ്ട്, ക്രിമിനലിന് പകരം ലിസേനെ തന്നെ. ഓക്കെ, നമ്മുടെ ഫൈറ്റ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെജീറ്റ ബ്രോക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്, വെറും നൂറ്റി ഇരുപത്തെട്ട് എച്ച് പി ആയിട്ടുണ്ട്. ഭൈരവ നൈസായിട്ട് കറങ്ങാണ് ഇരുന്നിട്ട്. ഓക്കെ, നൈസായിട്ട് നമ്മുടെ യു എം പി ഒക്കെ പിടിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ മാൻഡ്രിക്ക് എവിടെയാണ്? മാൻഡ്രിക്ക് ഡബിൾ റേറ്റ് ഓഫറിൻ്റെ യു എം പി ഒക്കെ പിടിച്ച് കറങ്ങുന്നുണ്ട്. നമ്മുടെ ലക്കി അവിടെ, ലക്കി അവിടെ അടിയിൽ നിന്നാണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്പാരോ വെയിറ്റ് ഇവിടെ നൈസായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ വെജിറ്റേറിയനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. മിലാൻ ബ്രോയുടെ മിലാൻ എന്നിട്ട് പരിപാടി നമ്മുടെ ക്ലാഡ് ഫുൾ ബണ്ടിലൊക്കെ ഇട്ട് നൈസായിട്ട് ഡബിൾ യു എം പി. എൻ്റെ മോനെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ രണ്ട് യു എം പി ഒക്കെ എടുത്തിട്ടാണ്. ഓ നമ്മുടെ ക്രിമിനൽ ബ്രോയുടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നൈസായിട്ട് മെല്ലെ മെല്ലെ ഇട്ടിട്ടേ കയറുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെജീറ്റ മോളിൽ നിന്ന് ഇങ്ങനെ നൈസായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പരിപാടി എന്നറിയില്ല. S Y T hi bro, സുഖാണോ? ഹായ് നു ഹായ് സുഖാണ് ബ്രോ. എന്താണ് S Y T Akshay hi bro, welcome to stream. എൻ്റെ മോനെ വെജിറ്റയ്ക്ക് വേറെ ഇരുപത്തെട്ട് എച്ച് പി ആണ് കേട്ടോ മുകളിൽ നിന്നിട്ട്. ഓക്കെ, നമ്മുടെ ഭൈരവ വീണിട്ടുണ്ട് കേട്ടോ. ഭൈരവേനെ നല്ല അടി കിട്ടി വീണിട്ടുണ്ട്. മാട്രിക് വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല, നമ്മുടെ വെജീറ്റ മുകളിലുമാണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് റൗണ്ട് നമ്മുടെ ലക്കി ഭൈരവനെ തീർത്തു. അപ്പോൾ ലക്കി ഒരു കില്ലെടുത്തിട്ടുണ്ട്. ലക്കീനെ അടിക്കുന്നുണ്ട് മുകളിൽ നിന്ന്. എന്ത് ചെയ്യാം ഫസ്റ്റ് റൗണ്ട്. ഓക്കെ, നമ്മുടെ മാട്രിക് എന്ന് പറഞ്ഞ സ്പാരോ തീർത്തു. ഇനി മിലാനുണ്ട്. മിലാൻ അറുപത് എച്ച് പി. അതുപോലെ lucky lucky full H P ആണ്. അപ്പോൾ നമ്മുടെ മാട്രിക് മാട്രിക് ഫുള്ളാണോ? മാട്രിക് ഫുള്ളാണ്. എൻ്റെ മോനെ നല്ലൊരു ഹിറ്റ് കൊടുത്തിട്ട് വെജീറ്റ മുകളിൽ വെയിറ്റിംഗ് ഉണ്ട്. വെജീറ്റ ബാക്കിൽ നിന്ന് പ്ലെയർ വരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് കളിച്ചോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ മാട്രിക് ഇവിടെ നൈസ് ഫൈറ്റ്. എൻ്റെ മോനെ ക്രോണോ. ഓ വിഷയം വിഷയം. തിരിക്കി ബ്രോ, തിരിക്കി തിരിക്കി. എന്താ ഓ പി എൻ്റെ മോനെ മാട്രിക് ഇട്ടിരിക്കുകയാണ് നമ്മുടെ മിലാനെ. ഇനി നമ്മുടെ ലക്കി മാത്രം, ലക്കി നമ്മുടെ മാട്രിക്കിനെ അടിച്ചോണ്ടിരിക്കുകയാണ്. വെജീറ്റ മോളിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ മാട്രിക് കറങ്ങി ചെന്ന് അടിക്കുന്നുണ്ട്. ഓ എലിമിനേറ്റ്. എൻ്റെ മോൻ അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മുടെ രണ്ടുപേരെ എലിമിനേറ്റ് ആയിക്കൊണ്ട് നമ്മുടെ ലക്കി ഒറ്റയ്ക്ക് കട്ടൊക്കെ പിടിച്ചെന്ന് നമ്മുടെ S Y T സ്പോർട്സിൻ്റെ ലക്കി ബ്രോ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് ഒരു റൗണ്ട് ഒന്ന് റോഡ് ടു വൺ മില്യൺ ആണ് guys. Road to one million ആണ്, നിസ്സാരം നല്ല റോഡ് ടു വൺ മില്യൺ ആണ്. അപ്പോൾ നൈസായിട്ട് ഞാനൊന്ന് ഒരു ഒന്ന് ഷെയർ അടിച്ചിട്ട് ഓടി വരാം. ഒരു മിനിറ്റ്.
ഓക്കെ, കിടുക്കാച്ചി മാച്ച്. അപ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് ഷെയർ അടിച്ചിട്ട് ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തിരുന്നൂറ് ആളുടെ അടുത്തേക്ക് പോയിണ്ടാവും എന്തായാലും. ഇരുപത്തഞ്ച് വാച്ചിങ് ഉണ്ട്. ടോക്ക് ഗെയിമിംഗ് വൈ ടി, എൻ്റെ മോൻ S Y T, S Y T നമ്മുടെ ടോക്കി വന്നിട്ടുണ്ട്, S Y T Akash വന്നിട്ടുണ്ട്, വൈഭവ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക എസ് വൈ ടിക്ക് നമ്മുടെ ഹോമോസാപ്പിയൻസിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് പറ്റിയുടെ പിള്ളേരെ എന്ന് വാടാ, എന്നിട്ടത് പവറില്ലല്ലോ തീരെ. homosapians ഇടാ ബീസ്റ്റ് ലൈവ് പോയിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. നമ്മുടെ പിള്ളേർ കളിക്കുമ്പോൾ അവിടെ വെറുതെ ഇരിക്കുക എല്ലാവരും. S Y T on the chat അല്ല, പിന്നെ S Y T on the chat എവിടെയാണ്? S Y T Akash bro ഉണ്ട്, അതുപോലെ നമ്മുടെ എസ് വൈ ബീസ്റ്റ് ഉണ്ട്, അക്ഷയ് ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിസമോൾ എവിടെ? ലിസമോൾ ഇവിടെ ഉണ്ട്, വെജീറ്റ ഇവിടെ ഉണ്ട്, ഭൈരവ് ഇവിടെ ഉണ്ട്, മാട്രിക് ഇവിടെ ഉണ്ട്. എന്നിട്ട് പരിപാടി ലക്കി എന്താ? ലക്കി എന്നിട്ട് പരിപാടി വട്ടത്തിലൊക്കെ. ഓക്കെ, ലക്കിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് അമ്പത് എച്ച് പി മാത്രമേ ബാക്കിയുള്ളൂ. നൈസ് അടി കിട്ടിയിട്ടുണ്ട് മൂപ്പർക്ക്. എന്നിട്ട് പരിപാടി.
First blood.
okay, നമ്മുടെ മിലാൻ നമ്മുടെ ഭൈരവനെ തീർത്ത്. എൻ്റെ മോനെ ഭൈരവ നീയാണ് കേട്ടോ എടുക്കുന്നു പറഞ്ഞത്. നമ്മുടെ മിലാൻ ഫസ്റ്റ് ബ്ലഡ് എടുത്തിട്ടുണ്ട്, വെറും നാൽപ്പത്തഞ്ച് ബാക്കിയുണ്ട്.
Double kill.
okay, നമ്മുടെ സ്പാരോ നമ്മുടെ ബാറ്ററിക്കിനും തീർത്ത്, വെജീറ്റനും തീർത്ത്. ഇന്ന് നമ്മുടെ ലിസ മാത്രം.
Triple kill.
എൻ്റെ മോനെ Triple kill sparrow എവിടെയാണ് ചെക്കൻ? ഒരു രക്ഷയില്ല ഗൈസ്. എസ് വൈ ടി സ്പോർട്സിന്റെ കഴുത്ത് തെളിയിച്ചുകൊണ്ട് നമ്മുടെ സ്പാരോ വൈ ടി അടിക്കുന്നു ഗൈസ്, ട്രിപ്പിൾ കില്ല്. എൻ്റെ മോനെ ഹോമോസാപ്പിയൻസിന്റെ സെക്കൻഡ് സ്കോഡ് ഒരു റൗണ്ട് പോലും എടുക്കാൻ കിട്ടാതെ നട്ടം തിരിയുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വാച്ചിങ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മൈ മോൾ ലിസ മോൾ അല്ല പിന്നെ എൻ്റെ മോനെ വിഷയമാണ്. അപ്പോൾ പുതിയതായിട്ട് ആരും നമ്മുടെ ചാനൽ കാണുന്ന സബിയെ പവറാക്കുക, നമ്മുടെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക. അതുപോലെ തന്നെ അതൊന്നും വേണ്ട. Gamer hi bro, welcome to the stream bro. അല്ല പിന്നെ പവറല്ലേ. ഓക്കെ, നമുക്ക് രണ്ട് റൗണ്ട് കഴിയുമ്പോൾ രണ്ട് റൗണ്ടിൽ ഇൻഡിവിജ്വൽ കിൽ വൈസിൽ ലിസ ഒരു കില്ല്, അതുപോലെ മാട്രിക് രണ്ട് കില്ല്, ലക്കി ഒരു കില്ല്, സ്പാരോ നാല് കില്ല്, മിലാൻ ഒരു കില്ല്, ക്രിമിനൽ സീറോ കില്ലാണ്. പവറാണ്. അപ്പോൾ രണ്ട് ടീം homosapians സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അൻഫൽ വന്നിട്ടുണ്ട്, അൽഫൽ, അതുപോലെ ഷോർട്ട് വൈറ്റ് എൻ്റെ മോനെ സീൻ, നമ്മുടെ ഷോർട്ട് വൈറ്റ് ബ്രോ വന്നിട്ടുണ്ട്. ബ്രോ എന്താണ്, welcome bro. എന്താണ് നമ്മളൊക്കെ അറിയോ, നമ്മളെ ഒരു ഗ്രൂപ്പിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. vimosir വൈറ്റി എന്ന് പറയും. നമ്മുടെ സുൽത്താൻ ബ്രോ ഡൂഡ് വൈറ്റൊക്കെ കയറ്റിയതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ മോനെ ലിസയുടെ പെരടി തല അടിച്ച് തിരിച്ചിരിക്കുകയാണ്. ആരാണത്? ഓക്കെ, ലക്കിനെ തീർത്ത് Matric.
First blood.
എൻ്റെ മോനെ സീൻ, അടിപൊളി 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 കിടിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്പാരോ ഉണ്ട്, മിലാണ്ട്, ക്രിമിനൽ ഉണ്ട്, അതുപോലെ മാട്രിക് മാട്രിക് നമ്മുടെ ലക്കീനെ തീർത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എൻ്റെ മോനെ മാട്രിക്കിനെ നോക്കിട്ടു, മാട്രിക്കിനെ നോക്കിട്ടുകൊണ്ട് നമ്മുടെ സ്പാരോ അല്ല Milan ബ്രോയും നമ്മുടെ ക്രിമിനലും കൂടിയിട്ടാണ്.
Double kill.
അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഭൈരവ് ഉണ്ട്, അതുപോലെ തന്നെ വെജീറ്റ് ഉണ്ട്. നോക്കാം നമുക്ക് കളി എത്രത്തോളം പോകുന്നു. ടു വേഴ്സസ് ത്രീ സിറ്റുവേഷൻ നമ്മുടെ ഭൈരവ് വേണ്ടിയിരിക്കുകയാണ്. പൊക്കാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, നമ്മുടെ ചാടി അവിടെ നമ്മുടെ മിലാൻ ചാടി വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്താണ്, നമുക്ക് വെജീറ്റയിലേക്ക് ഒന്ന് പോവാം. വെജീറ്റ അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. വെജീറ്റ യു M P ആണ്.
Triple kill.
വെജീറ്റ നൈസായിട്ട് ബാക്കിൽ ഗ്ലൂ ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ബാക്കിൽ നല്ല അടിയിരുന്നത് എൻ്റെ മോനെ എംടനാണ്. ഒരു ത്രീ സിക്സ്റ്റി പക്ഷേ കൊണ്ടില്ല കേസ്. എൻ്റെ മോനെ വൺ വേഴ്സസ് ത്രീയിൽ നമ്മുടെ എച്ച് ഇലവൻ വെജീറ്റ ഒരു രക്ഷയില്ലാത്ത കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗ്ലൂ ഒക്കെ മൂപ്പർ തന്നെയാണ്. എങ്ങനെയൊക്കെ പൊട്ടി പോകുന്നുണ്ട്. ഒരു നോക്കിട്ട് എൻ്റെ മോനെ സീൻ അടിപൊളി അടിപൊളി. അമ്പത്താറ് എച്ച് പി ഒരു നോക്കിട്ട്. പക്ഷേ നമ്മുടെ മിലാൻ ബ്രോ ഒരു രക്ഷയില്ലാണ്ട് അടിച്ച് കളഞ്ഞിരിക്കുകയാണ്. മിസ്റ്റർ സ്മൂത്ത് സൂപ്പർ ചാറ്റ് അടിച്ചാൽ ഫ്രണ്ട് ആക്കൂ. സൂപ്പർ ചാറ്റ് അടിച്ചില്ലെങ്കിൽ ഫ്രണ്ട് ആക്കും ബ്രോ. എൻ്റെ പിള്ളേരോട് ചോദിച്ചാൽ മതി, മോസർ വൈറ്റിയുടെ ആർമിയോട് ചോദിച്ചാൽ മതി. സൂപ്പർ ചാറ്റ് അടിച്ചില്ലെങ്കിൽ ഫ്രണ്ട് ആക്കും.
പക്ഷേ ഒറ്റ ഒരു ദിവസം വന്നിട്ട് ഫ്രണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിക്കും, ചാറ്റിലൊക്കെ ആരൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എനിക്കറിയാം. അങ്ങനെ വന്ന് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരെ എനിക്കറിയാം. ഓക്കെ, നമ്മുടെ lucky bro, lucky four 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 അല്ല പിന്നെ പവറാണ്. അപ്പോൾ ഒരു കില്ല് എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പാരോ നാല് നാല് മൂന്ന് കില്ല് ഈ റൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ മോനെ വിഷയം, നാല് മൂന്ന് ഏഴ് കില്ലാണ് ആൾ അടിച്ചിട്ടുള്ളത്. ക്രിമിനൽ കില്ല് എടുത്തിട്ടില്ല, അത് സപ്പോർട്ടാണ്. നമ്മുടെ ലിസമോൾ ഒരു kill, Vegeta and Bhairava form ആവാൻ പറ്റിയിട്ടില്ല. മാട്രിക് വേറ്റി മൂന്ന് കില്ല് എടുത്തിട്ടുണ്ട്. സെറ്റാണ്, മുപ്പത് വാച്ചിങ് ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് റൗണ്ട് മൂന്ന് റൗണ്ട് നമ്മുടെ S Y T sports പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ homosapians കംബാക്ക് അടിക്കും കേസ്, അത് ഉറപ്പാണ്. ആ ഒരു പവർ അവർക്കുണ്ട്. അവർക്ക് നാലടി തിരിച്ച് കിട്ടിയാലാണ് രണ്ടെണ്ണം തിരിച്ചു കൊടുക്കാനുള്ള പവർ വരുള്ളൂ. അതാണ് നമ്മുടെ homosapians. അല്ല പിന്നെ പവറാണ്. Okay, dooms day love from dooms day അല്ല പിന്നെ പവറാണ് കേസ്. ഡൂംസ് ഡേ ദേവനാഥ് homosapians ഉയിര് അല്ല പിന്നെ ദേവദാസ് homosapians ഉയിർ. അപ്പോൾ homosapians നല്ല സപ്പോർട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മോൻ എന്താണ് മാട്രിക്ക് കാണിക്കുന്നത്? ഒപ്പണാണല്ലോ. ഓക്കെ, നമ്മുടെ ഭൈരവ ഉണ്ട്, അതുപോലെ വെജീറ്റ് ഉണ്ട്. എന്താണ് എല്ലാവരും വെവ്വേറെ സ്ഥലത്ത് കളിക്കുന്നത്. നമ്മുടെ സ്പാരോ ബ്രോയാണ് ആ കില്ലാണ്ട് ഫിനിഷ് ചെയ്തത്. ഇവനെ കൊണ്ട് മേടായിരിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. ഇവൻ തൊട്ടതൊക്കെ കില്ലാക്കിക്കൊണ്ട് നമ്മുടെ എസ് വൈ ടി സ്പോർട്സിന്റെ സ്വന്തം എൻ്റെ മോനെ വിഷയം കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലെ ഷോട്ട കിഡിലെ മിലാൻ മിലാൻ തീർത്തിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ടാണ് തുടച്ചു മാറ്റിയിരിക്കുന്നത്. ഓക്കെ, നമ്മളെ മിസ്റ്റർ സ്മൂത്ത് വൈറ്റി ഒരു ട്വന്റി റുപ്പീസ് സൂപ്പർ ചാറ്റ് ചെയ്തിരിക്കുകയാണ്. Thank you bro, thank you for your great support. അപ്പം അല്ല പിന്നെ പവറാണ്. അപ്പം നമ്മളത് ഷെയർ പിന്നെ ഇതൊക്കെ ഉണ്ട്. നമുക്കൊക്കെ സൂപ്പർ ചാറ്റ് കിട്ടുക പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. ഇതെന്താണ് ആ സ്ട്രീമിലെ ബോട്ട് അത് കാണിക്കുന്നില്ലല്ലോ. ഞാനും ഉണ്ട് കേട്ടോ vimo, എൻ്റെ മോനെ അവിടെ കണ്ടു കണ്ടു കണ്ടു. എസ് വൈ ടി അക്ഷയ് ഉണ്ട്, അതുപോലെ ആ ഓക്കെ എവിടെയാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഒക്കെ വരുന്നത്. homosapians കാർലോസ് ഗെയിമിംഗ് വന്നിട്ടുണ്ട് homosapians സപ്പോർട്ടായിട്ട്. ഹോമോസാപ്പിയൻസിന് ഒരു റൗണ്ട് പോലും പിടിക്കാൻ പറ്റില്ല. നമുക്ക് ഇൻഡിവിജ്വൽ കിൽ വൈസ് നോക്കുകയാണെങ്കിൽ നാല് റൗണ്ട് നാല് റൗണ്ട് നമ്മുടെ S Y T E sports സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിൽ വൈസ് നോക്കുകയാണെങ്കിൽ ലിസ ഒരു റൗണ്ടാണ്, വെജീറ്റ ആൻഡ് ഭൈരവ കില്ലെടുത്തിട്ടില്ല. മാട്രിക് വൈറ്റ് ആണ് നല്ല രീതിക്ക് ബംഗാളി കളിക്കുന്ന പോലെ കളിക്കുന്നുണ്ട്, മൂന്ന് കില്ലെടുത്ത് കൂട്ടിയിട്ടുണ്ട് കേസ്. എൻ്റെ മോനെ lucky lucky S Y T sports ഒരു സ്കൈലറല്ല പോയി, എവിടേക്ക് പോയത്? ഓക്കെ, നമ്മുടെ ലക്കി ഇതേ പോണ കൂടി. ഓക്കെ, നമ്മുടെ ലക്കി രണ്ടെണ്ണം എടുത്തിട്ട് സ്പീ സ്പാർ ഒരു രക്ഷയിൽ ഇൻഡിവിജ്വൽ കിൽ വൈസിൽ ടോപ്പി. എൻ്റെ മോനെ കിഡിലെ ഹെഡ്ഷോട്ട് എന്ന് പറഞ്ഞാൽ കിഡിലെ ഹെഡ്ഷോട്ട്. ഇവൻ എന്ത് ഇവനെ ഹാക്കാണ്, ഒരു രക്ഷയില്ലല്ലോ കേസ്. സ്പാരോ വൈറ്റ് ഒരു രക്ഷയില്ല, ഒമ്പത് കില്ല് അടിച്ചിട്ടുണ്ട്. അത് മിലാൻ മൂന്ന് കില്ല്, അതുപോലെ ക്രിമിനൽ ഒരു കില്ല്. ഒരു രക്ഷയില്ല കേസ്, ഒരു രക്ഷയില്ല. അയ്യോ ഷോ പ്ലേ ബോയ് homosapiens സപ്പോർട്ടായിട്ട് നമ്മുടെ പ്ലേ ബോയ് വന്നിട്ടുണ്ട്. ബോട്ട് എസ് വൈ ടി വന്നിട്ടുണ്ട് സപ്പോർട്ടായിട്ട്. എൻ്റെ മോനെ അല്ലൻ ഒരുപാട് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ലൈവ് ചാറ്റ് വായിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ ഇങ്ങനെ പിടിക്കുക, അല്ലാണ്ട് പിന്നെ ഞാൻ തൊട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഭൈരവുണ്ട്, അതുപോലെ ഓക്കെ ഭൈരവ നോക്കട്ടെ. എൻ്റെ മോനെ ഭൈരവ ഒരു മാട്രിക് ഡബിൾ കില്ല്, അതുപോലെ തന്നെ ഭൈരവ് നോക്കട്ടെ. ഓക്കെ, ഒരു കംബാക്ക് ആണ് കേട്ടോ homosapians. ഓ ഓ ഓ രോമൊക്കെ എണ്ണീറ്റൊക്കെ ഉണ്ട്. ഓ എൻ്റെ മോനെ സ്പാരോ ഇവൻ വിഷയമാണ് കേസ്. ആദ്യം ഇവൻ അടിച്ചിട്ട് എന്നാലേ വല്ല നടക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നടക്കില്ല, ഒന്നും നടക്കില്ല. ഓ എൻ്റെ മോനെ ഭൈരവ ഡബിൾ കില്ല് അടിച്ചുകൊണ്ട് നമ്മുടെ ഹോമോസാപ്പിയൻസിന് ഒരു പോയിന്റ് നേടിക്കൊണ്ടിരിക്കുകയാണ്. കിഡിലൻ കിഡിലൻ ഒരു മാച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ സ്പാരോ ദേ ദിവനെ ആദ്യം തന്നെ തലെടുക്കണം, എന്നാലാണ് വല്ലതും നടക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കണ നടക്കില്ല. കാരണം ചെക്കൻ വിഷയമാണ്. പത്ത് കില്ലാണ് വെറും നാല് റൗണ്ട് അഞ്ച് റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും എടുത്തു കൂട്ടിയിട്ടുള്ളത്. എൻ്റെ മോനെ മിസ്റ്റർ സ്മൂത്ത് നമ്മളെ വിമോസാർ അറിയും, അധോലോകമാ. ഓക്കെ ഓക്കെ, അധോലോകത്തിലെ എല്ലാ പിള്ളേരും നമ്മുടെ പിള്ളേരാണ്, അല്ല പിന്നെ പവറല്ലേ.
ഓക്കെ, മുപ്പത്താറ് വാച്ചിങ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളതിനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക, പവറാക്കുക. പിന്നെ എന്തിട്ടൊക്കെ പറയണ്ടെന്നല്ലോ, എന്നിട്ടത് മറന്നു. ആ ഒരു ഷെയർ ചെയ്യുക, ഒരു ഷെയർ, അത് ഒരു മിനിറ്റ്, ഒരു ഷെയർ, ഷെയറിൻ്റെ സ്പെല്ലിങ് മാറ്റിപ്പോയി, share S H R E ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മാച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, നമ്മുടെ ലൈവ് ചാറ്റൊക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ആരും നോക്കായിട്ടില്ല, ഒരു നോക്കുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ സ്പാരോനെ തീർത്ത്, ഞാൻ പറഞ്ഞ് തീർന്നില്ല മോനെ, പിള്ളേർക്ക് കാര്യം മനസ്സിലായി. ലിസമോളാണ് അവിടെ ഇറങ്ങി അടിച്ചത്.
First blood.
പക്ഷെ നമ്മുടെ സ്പാരോനെ പൊക്കുന്നുണ്ടോ നോക്കട്ടെ. ഓ, സ്പാരോനെ പൊക്കി ഗൈസ്. സ്പാരോ നമ്മുടെ ലിസമോൾ എടുത്തായിരുന്നു. ലിസനെ വീണ്ടും പൊക്കി, ലിസനെ വീണ്ടും നോക്കാക്കി. വെജിറ്റയാണ് ബാക്കിൽ നിന്ന് അടിച്ച് നോക്കാക്കുന്നതും അതുപോലെ തന്നെ പൊക്കുന്നതും. ഓക്കെ, നമ്മുടെ ഭൈരവൻ കൂടെ എത്തിയിട്ടുണ്ട്, നോക്കാം നമുക്ക്. ഓക്കെ, എൻ്റെ മോനെ സീൻ, ലിസേനെ തൊട്ട് കളിക്കുന്നത്. ലിസമോൾ ഞങ്ങളുടെ homosapians മുത്തുമണി ഗേളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ Bhairava മിലാനെ തീർത്തിരിക്കുകയാണ്.
Double kill.
പിന്നെ ഉള്ളത് നമ്മുടെ ലക്കി ഉണ്ട്, സ്പാരോ ഉണ്ട്. ഓക്കെ, ലക്കി ഒരു നോക്കിട്ടിരിക്കുകയാണ്. നമ്മുടെ ബാട്രിക്കിനെ അങ്ങനെ അടിച്ച് തീർത്തിരിക്കുകയാണ് നമ്മുടെ ലക്കി. അതുപോലെ തന്നെ നമ്മുടെ സ്പാരോ, സ്പാരോനെ നോക്കുകയാണെങ്കിൽ സ്പാരോ നൈസായിട്ട് ഫുൾ ഹെൽത്ത് വീണ്ടും പകുതിയിൽ. ഓക്കെ, സ്പാരോനെ അടിച്ചിട്ട് അവിടെ ആരാണ് ഓപ്പോസിറ്റ് ആരാ? അതാളെ എനിക്ക് കാണണം.
Triple kill.
ഭൈരവേണോ? ഓപ്പി എൻ്റെ മോനെ ഭൈരവ കിഡിലിനായിട്ടൊരു ട്രിപ്പിൾ കില്ല് അടിച്ചിരിക്കുകയാണ്. ട്രിപ്പിൾ കില്ലല്ലേ അതേ തോന്നുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ക്ഷമിക്കുക, അല്ലാണ്ട് അപ്പം ഞാൻ എന്നിട്ട് ചെയ്യുക. Govindan Lal from hipster gaming, from hipster gaming എൻ്റെ മോനെ thanks bro, welcome to stream bro. അല്ല പിന്നെ പവറല്ലേ. I N സിയിൽ ഒരാൾ പാവത്തിനെ അറിയാമോ? I N C നോബീനെ അറിയാം ഗൈസ്. I N Sindh I N C I N സിയുടെ സെയ്ത് സെയ്ത് എല്ലാവരും നമ്മുടെ മുത്തുമണികളാണ്. അപ്പൊ നമ്മുടെ രണ്ട് റൗണ്ട് homosapians കംബാക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഷർട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ സെറ്റ് വെള്ളമില്ലേ കുടിക്കാനായിട്ട്, ഒന്നുമില്ലല്ലോ ഇവിടെ. ഓക്കെ, നമ്മുടെ നാല് രണ്ട് ആറ് റൗണ്ട് കളി വരുമ്പോൾ നമ്മുടെ നാല് റൗണ്ട് നമ്മുടെ homosapians അല്ല, നാല് റൗണ്ട് നമ്മുടെ എസ് വൈ ടി സ്പോർട്സും രണ്ട് റൗണ്ട് നമ്മുടെ homosapians അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇൻഡിവിജ്വൽ കിൽ വൈസ് നോക്കുകയാണെങ്കിൽ ലിസ ഒരു കില്ല് അടിച്ചിട്ടുണ്ട്, വെജീറ്റ ഒരു കില്ല്, ഭൈരവ അഞ്ച് കില്ല്, മാട്രിക് അഞ്ച് കില്ല്, ഇപ്പുറത്ത് നമ്മുടെ ലക്കി രണ്ട് കില്ല്, സ്പാരോ പതിനൊന്ന് കില്ല്. എൻ്റെ മോനെ ഇവനെ പറ്റി പറയാണ്ട് ഇതേ അടുത്തത് അടുത്ത കില്ല് അടിക്കുന്നത് എൻ്റെ മോനെ വിഷയം. ഓക്കെ, നമ്മുടെ നല്ല അടി ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ല പിന്നെ ഓക്കെ, നമ്മുടെ മില മൂന്ന് കില്ല്, അതുപോലെ നമ്മുടെ ക്രിമിനലിൽ ഒരു കില്ല് എടുത്തിട്ടുണ്ട്, ക്രിമിനലിൽ നല്ല ഹിറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിസമോള് അതുപോലെ വിജീറ്റ. ഓക്കെ, ലിസമോൾ അവിടെ ഫൈറ്റിലാണ്, നോക്കാം നമുക്ക്. ലിസമോൾ അവിടെ ഓപ്പൺ ഫൈറ്റിലാണ്. ഓക്കെ, എം ടെ റീലോഡ് ആവണമെങ്കിൽ ഈ ഗ്രൗണ്ട് നാല് റൗണ്ട് ഓടേണ്ടി വരും ബ്രോ. ഓക്കെ, അവിടെ നിന്ന് വിട്ടിരിക്കുകയാണ് നമ്മുടെ മാട്രിക് വെറ്റാണ് അവിടെ ഓപ്പൺ ഫൈറ്റിൽ. അപ്പോൾ നമ്മുടെ ഭൈരവുണ്ട്, ഭൈരവ് അവിടെ പുറത്താണ്. അപ്പോൾ നമ്മുടെ വെജീറ്റ അതിനകത്തൂടെ ഓടുന്നുണ്ട്, എന്താ അവസ്ഥ എന്നറിയില്ല. ഓക്കെ, നമുക്ക് ലക്കിയിലേക്ക് പോകാം. ലക്കിയോടെ നൈസായിട്ട് വെയിറ്റ് ചെയ്യാണ്. ആളുടെ എം ടെൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പാരോ വൈറ്റ് പതിനൊന്ന് കില്ലെടുത്തിട്ട് ഒരു വൺ ടാപ്പ് ശ്രമിക്കുകയാണ്. ഭൈരവയ്ക്കാണ് അടി കിട്ടുന്നത്. ഓക്കെ, അറുപ അറുപത്തേഴ് അറുപത്തേഴ് കിട്ടിയിട്ടുണ്ട്. വാലിബ വി എസ് എസ് വൈറ്റിക്ക് സപ്പോർട്ടായിട്ട് വന്നു. മിസ്റ്റർ ഒന്നറിഞ്ഞില്ലേ സാർ, മെസ്സേജ് നോക്ക്.
First blood.
എന്താടാ മെസ്സേജ് എന്താ? മാട്രിക് vimo ബിഗ് ഫാൻ. എൻ്റെ മോനെ മാട്രിക് വൈറ്റ് വിഷയ കളി, എൻ്റെ മോനെ കളിക്കുന്നുണ്ട്, മെസ്സേജ് അടക്കം ചെയ്യുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് എന്താ? മെസ്സേജ് ഒന്നുമില്ല ബ്രോ. ഓക്കെ, നമ്മുടെ എൻ്റെ മോനെ തീർത്ത് നമ്മുടെ മാട്രിക് ഒരാളെ തീർത്തിരിക്കുകയാണ്, വെജീറ്റൻ തീർത്തിരിക്കുകയാണ്. ഇനിയുള്ളത് നമ്മുടെ മാട്രിക് ഫൈറ്റ് ഓ P തീർത്തു.
Double kill.
എൻ്റെ മോനെ കംബാക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് കംബാക്ക്. ഹോമോസാപ്പിയൻസിന്റെ എ ടീം അല്ല ബി ടീം അല്ല, ഏത് ടീം എടുത്താലും ആ ഒരു പവർ കാത്തു സൂക്ഷിക്കും എന്നെനിക്ക് വാക്ക് തന്നിട്ടാണ് നമ്മുടെ പിള്ളേരിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. എന്നെ എസ് വൈ ടി സ്പോർട്സിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തോൽപ്പിച്ച ദീപന് ഞാൻ നാൽപ്പതിൻ്റെ സൂപ്പർ ചാറ്റ്, സൂപ്പർ ചാറ്റ് എന്താ CODASHOP ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭൈരവയ്ക്ക് ചെക്കൻ ആ ഒരു ഉറപ്പ് തന്നിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. എന്ത് ചെയ്യാം നോക്കാം നമുക്ക്, പവർ ആവോ പവർ ആവില്ലേന്ന്. ഓക്കെ, നമ്മുടെ S Y T sports അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാല് റൗണ്ട് നാല് സീറൊക്കെ അടിച്ചിട്ട് മൂന്ന് റൗണ്ട് നമ്മുടെ homosapians അടിച്ച് കമ്പാക്ക് അടിച്ച് വന്നിരിക്കുകയാണ്. നോക്കാം നമുക്ക് എന്താ homosapians പവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർലോസ് ഗെയിമിംഗ് ഉണ്ട്, അലൻ അലൻ വന്നിട്ടുണ്ട്, ആബിസ് ഉണ്ടോ? ആബിസ് ഇല്ല ബ്രോ, ആബിസ് കളി നിർത്തിയേക്കാണ്. ആബിസ് ഫാമിലി ഇഷ്യൂ ആയിട്ട് കളി നിർത്തിയേക്കാണ്. കുറച്ച് ആളുകളായിട്ട് ഇനി ആബിസ് ഉണ്ടാവില്ല ബ്രോ. ഓക്കെ, നമ്മുടെ ലിസമോളൊക്കെ വെയിറ്റിംഗ് ആണ്. നമുക്ക് ലക്കിയിലേക്ക് പോകാം. ലക്കി ലക്കി ഇവിടെ നൈസായിട്ട്, ഓ ലക്കി അതിൻ്റെ അടിയിൽ പെട്ടിരിക്കുകയാണ്, കുനിഞ്ഞിറങ്ങി. എൻ്റെ മോനെ ഗ്ലൂവാളിൻ്റെ അടിയിൽ നിന്നൊക്കെ കുനിഞ്ഞിറങ്ങുന്നു. ഓക്കെ, നമ്മുടെ സ്പാരോ വൈറ്റ് എവിടെയുണ്ട്? പതിനൊന്ന്. ഓക്കെ, നമ്മുടെ shot yt bro എവിടെ പോയി? മാട്രിക് vimosir എടാ നീയല്ലേ, നീ എവിടെയാണ്? ഓക്കെ, സ്പാരോ ക്രോണോ ഇയർ, ക്രോണോന്റെ നമ്മുടെ എം ബി ആറിന്റെ സെയിം കളി, ക്രോണോഗം ഞെക്കിപ്പിടി അല്ല പിന്നെ. ഓക്കെ, മിലാൻ മിലാൻ അവിടെ മൂന്ന് കില്ല്. എൻ്റെ മോനെ മിലാൻ പറന്നടിക്കുകയാണ്, പക്ഷെ തല തെറിച്ച് പോയിരിക്കുകയാണ്. അമ്പത്തഞ്ച് എച്ച് പി മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്രിമിനൽ എവിടെ എന്തിട്ട് പരിപാടി? ഓക്കെ, അവിടെ ഒരാൾ നോക്കാണല്ലോ, മിലാൻ മിലാൻ നോക്കാണ്. മിലാൻ അടിച്ചിട്ട് ആരാണെന്ന് നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഭൈരവെ നമുക്ക് കാണാം. എൻ്റെ മോനെ മിലാനെ രക്ഷിക്കാൻ വന്നോ നിനക്കും കിട്ടും അടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്രിമിനൽ ഒന്റെ മോനെ നിമിഷം നേരെ wipe with equal score level. അല്ല പിന്നെ that is homosapiens guys. Okay, നമ്മുടെ homosapians അങ്ങനെ പവറായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇൻഡിവിജ്വൽ കിൽ വൈസ് ഒന്നുകൂടി പരിശോധിക്കാം. നമ്മുടെ നാലിന് നാല് ഈക്വൽ ആയിട്ടുണ്ട് എട്ട് റൗണ്ട് കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ ലിസമോൾ നാല് കില്ല്, വെജീറ്റ ഒരു കില്ല്, ഭൈരവ ഏഴ് കില്ല്, മാട്രിക് വൈറ്റ് എട്ട് കില്ല്. എൻ്റെ മോനെ ചീ. ഓക്കെ, നമ്മുടെ ലക്കി ലക്കി നാല് കില്ല് അടിച്ചിട്ട് സ്പാരോനെ അടിക്കാൻ ഒരാൾക്കും കഴിയില്ല. homosapians ആര് വിചാരിച്ചും നടക്കില്ല. സ്പാരോന്റെ ഇൻഡിവിജ്വൽ കിൽ വൈസ് വെട്ടിക്കാനായിട്ട് ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ SYT ESPORTS സ്വന്തം മുത്തുമണിയായിട്ടുള്ള സ്പാരോ വൈറ്റ് പതിനൊന്ന് കില്ല് അടിച്ചിട്ടുണ്ട്. അതുപോലെ മിലാൻ മൂന്ന് കില്ല്, ക്രിമിനൽ രണ്ട് കില്ല്. എന്ത് പറ്റി മിലാൻ ബ്രോ? എന്തെങ്കിലും പറയാം? ഓ ഡെത്തായി വിഷയമാണ്. അപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഫോർ ഫോർ ഈക്വൽ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ മിസ്റ്റർ സ്മൂത്ത് സൂപ്പർ ചാറ്റ് ഞാൻ അടിച്ചു അടിച്ചു. ഹബീസ് തിരിച്ചു വരും, ഹബീസ് തിരിച്ചു വരും. എന്താണ് ഹബീസ് തിരിച്ചു വരാണ്ട്? എന്താണ് ഹബീസ് ഇല്ലാണ്ട്? സുൽത്താൻ ബ്രോ, എന്റെ മോനെ സുൽത്താൻ ബ്രോ, എന്റെ മോനെ സുൽത്താൻ ബ്രോ ഒക്കെ ലൈവ് ചാറ്റിൽ വന്നിട്ടുണ്ട്. shot yt live ചാറ്റിലുണ്ട്, സുൽത്താൻ ബ്രോ ഉണ്ട്. നമ്മുടെ പിള്ളേരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ലിസമോളൊക്കെ ഇവിടെ വെയിറ്റിംഗ് ആണ്. എന്നിട്ട് പരിപാടി എന്നറിയില്ല മൂപ്പരുടെ. നാല് കില്ല് എടുത്തിട്ട് വെജീറ്റ ഒന്ന് ഫോം ആയാടോ, ഒരു കില്ല് എടുത്തിട്ടുള്ളൂ. എന്താണ് സെറ്റാക്ക് സെറ്റാക്ക് എന്തൊക്കെ മാറ്റി മാറ്റി അടിക്കാൻ. ഓക്കെ, നമ്മുടെ ഭൈരവീണ്, ഭൈരവയുടെ ആ കില്ലിന് ഉത്തരവാദിത്തം ആരാണ്? ഓക്കെ, നമ്മുടെ ലക്കിയാണെന്ന് തോന്നുന്നു. ആ ഒരു ഓട്ടം കണ്ടിട്ട് അത് ലക്കിയുടെ കയ്യിൽ നിന്നാണ്. ഓക്കെ, സ്കൈലർ ഇട്ടിട്ട് വീണ്ടും കൊടുത്തിരിക്കുന്നത് ലിസമോളിനൊക്കെ. എന്റെ മോനെ സീൻ അടിപൊളി അടിപൊളി, കിടിലൻ കിടിലനാണ്. രണ്ട് ഡബിളും വെച്ച് കില്ലാട്ടിക്ക കില്ലാട്ടി ഷോട്ട് എത്ര ആളെ വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്കി ബ്രോ അടിക്കുന്നു കിൽ നമ്പർ ടു. ഓക്കെ, ഇനി മാൻഡ്രിക് മാത്രം ഒരു വൺ വേഴ്സസ് ഫോർ സിറ്റുവേഷനിൽ നമ്മുടെ H eleven Mandrick Y T homosapiens second സ്കോറിന്റെ സ്വന്തം മുതുണി ഒരു റോക്കറ്റ് ഇരിക്കുകയാണ്. കിടിലൻ കിടിലൻ അടിപൊളി അടിപൊളി, super super, come on come on Mandrick, come on Mandrick, come on come on. ഓ എന്റെ മോൻ അടിച്ചിട്ടിരിക്കുന്ന കൂട്ടം കൂടി നമ്മുടെ മിലാൻ ബ്രോ ഒരു രക്ഷയിലാണ്. നമ്മുടെ homosapians മാൻഡ്രിക്കിനെ അടിച്ച് തല തെറിപ്പിച്ചിരിക്കുകയാണ് കേസ്. എന്റെ മോൻ അഞ്ചേ നാല് സ്കോർ ആയിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് നാലും ആറ് ഏഴ് എട്ട് ഒമ്പത് അഞ്ച് നാല് ഒമ്പത് റൗണ്ട് കളി കഴിയുമ്പോൾ നമ്മുടെ homosapians നാല് റൗണ്ടും അതുപോലെ തന്നെ അഞ്ച് റൗണ്ട് നമ്മുടെ S Y T E sports ഇരുത്തിരിക്കുകയാണ് case. നാൽപ്പത്തിരണ്ട് ലെവൽ റോക്ക് ട്രിപ്പിൾ നയൻ വന്നിട്ടുണ്ട് എസ് വൈ ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ S Y T Akash first തൊട്ടേ ഉണ്ട് ലക്കിക്ക് ലക്കി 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിസ്റ്റർ സ്മൂത്ത് ഫ്രണ്ട് ആക്കാൻ പറയുന്നുണ്ട്. ആക്ക ബ്രോ ആക്ക ബ്രോ.
Sultan bro love you bro. അല്ല പിന്നെ പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നവനാണ് നമ്മുടെ സുൽത്താൻ ബ്രോ. ഒരു രക്ഷയില്ല, ചെക്കൻ വന്നിട്ടുണ്ട്. സേവ് ഈ ബുൾജെറ്റ് എന്താണ് ബ്രോ സേവ് വീസ ഡെവിൽ വൈറ്റ് ഉയർ. അല്ല പിന്നെ പവറാണ്. Thanks for subscribing game with Asuran. എൻ്റെ മോനെ സൂപ്പർ ചാറ്റ് ഞാൻ അടിച്ചു. കണ്ടു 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 ബ്രോ കണ്ടു. Twenty rupees for super chat. എൻ്റെ മോനെ thanks bro. നാൽപ്പത്തി മൂന്ന് വാച്ചിങ്. അപ്പോൾ എല്ലാവരും പവറാക്കുക. പവറിൻ്റെ കൂടെ ഇത്തിരി കൂട്ടി വെടിക്കെട്ട് മമ്മുട്ടും കൂട്ടുക. അല്ല പിന്നെ ക്രിമിനൽ വീണിട്ടുണ്ട്. അല്ല പിന്നെ ഹോമോസാഫീസിൽ ഒരു റൗണ്ട് എടുക്കുന്നത്. ലിസ എന്നെ നീ എ ഡബ്ല്യു ഇട്ട് അടിക്കുമല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കില്ലെടുത്ത് തീരുന്നതിന് മുന്നേ ലിസയുടെ കില്ലടിച്ചുകൊണ്ട് നമ്മുടെ ലക്കി ബ്രോ ആ നിമിഷം നേരം കൊണ്ട് നമ്മുടെ വെജീറ്റ ബ്രോ നമ്മുടെ മിലാനെ തീർത്തുകൊണ്ട് വെജീറ്റ ബ്രോ ഒരു രക്ഷയില്ല, ഒന്നിനൊന്ന് ചോരക്ക് ചോരയുടെ വിളി കേക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിള്ളേരടിക്കുക. ഓക്കെ ദേ കണ്ട വെജീറ്റനെ അടിച്ച് തല തിരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സ്പാരോ വൈറ്റ്. ഓക്കെ ആ കില്ലട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ടു വേഴ്സസ് ടൂയിലേക്ക് കളി നീങ്ങി. ഭൈരവ മാഡ്രിക്, അതായത് നമ്മുടെ homosapians സെക്കൻഡ് സ്ക്വാഡ് ഭരിക്കുന്ന രണ്ട് പ്ലേയേഴ്സാണ്. നമ്മുടെ നമ്മുടെ ചെക്ക ഇറങ്ങിയിട്ടില്ല, ഇടന്ന് സ്റ്റാർക്ക് ഇറങ്ങിയിട്ടില്ല. സ്റ്റാർക്ക് ഉണ്ടെങ്കിൽ ഇതൊന്നല്ല കളി, കളി മാറും. ഓക്കെ നമ്മുടെ ഓ സ്പാരോനെ തീർത്തു എൻ്റെ മോനെ സീൻ. അപ്പൊ അടിപൊളി. നമ്മുടെ ലക്കി മാത്രമേ ഉള്ളൂ ഇനി. ഓക്കെ ലക്കി ഇറങ്ങിയ വഴിക്ക് തന്നെ ലക്കിക്ക് കിട്ടി വിട്ടായി രണ്ടെണ്ണം. ഇനി വെറും നൂറ് എച്ച് പി ഉള്ളൂ. അപ്പൊ ആള് വിത്ത് ഡബിൾ എ ഡബ്ല്യു എം ആണ്. ഒരു ഷോ നമുക്ക് കാണാം. എൻ്റെ മോൻ നൂറ്ററുപത്തഞ്ച് കിടില കിടില കിടില. ഒരെണ്ണം കൂടി കിട്ടിയ ചക്ക വീണ് വീഴ്ത്തി വീഴ്ത്തി. അതാണ് കളി. അല്ല പിന്നെ കിടിലൻ. ഇനി നമ്മുടെ മാട്രിക് മാത്രം.
Double kill.
എന്റെ മോനെ തല നോക്കി ചാടി ഞെക്കിപ്പിടി ദേ കിടക്കുന്നത് തല അപ്പുറത്തെ വീടിന്റെ ഒട്ടും പുറത്ത്. കിഡിലൻ കമ്പാക്ക് ആണ് ഗൈസ്. കിഡിലൻ കമ്പാക്ക് എന്ന് പറഞ്ഞാൽ കിഡിലൻ കമ്പാക്ക്. അപ്പൊ അഞ്ച് അഞ്ചായിട്ടുണ്ട് സ്കോർ. നാൽപ്പത്തിയേഴ് വാച്ചിങ് ഉണ്ട്. മാട്രിക് ലാപ്പിൽ ലൈവ് കാണുന്നു. എന്റെ മോനെ ലാപ്പിൽ ലൈവ് കണ്ടുകൊണ്ട് ഒരു കൈ കൊണ്ട് ലൈവ് കാണുകയും ഒരു കൈ കൊണ്ട് vimo സാറിന് ചാറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്നേഹം നിങ്ങൾ കാണുക guys. This is Matric Y T H eleven E sports. ഓഹോ ആഹാ അമ്പലം കുത്ത്. ഓക്കെ നമ്മുടെ വെജീറ്റ രണ്ട് കില്ല്, ഭൈരവ് എട്ട് കില്ല്, മാട്രിക് ഒമ്പത് കില്ല്, ലക്കി എട്ട് കില്ല്, സ്പാരോ വൈറ്റി. ഒരാൾക്കും നമ്മുടെ ഇൻഡിവിജ്വൽ കിൽ വൈസിൽ ടോപ്പ് പ്ലേസ് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്പാരോ വൈറ്റി അടിക്കുന്നു. കോപ്പ നമ്പർ പന്ത്രണ്ട്. അല്ല മിലാനോ നാല് കില്ല്, ക്രിമിനൽ മൂന്ന് കില്ല്. അപ്പൊ അഞ്ചും അഞ്ചും ലെവലിൽ നിൽക്കുന്ന ഈ ഒരു റൗണ്ട് എടുക്കുന്ന ടീമിനാണ് എന്താ പറയുക അഡ്വാൻറ്റേജ് ഉണ്ടാവുക. കാരണം അടുത്ത റൗണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് കളിക്കാം. അപ്പൊ ഈ റൗണ്ടിലാണ് ശരിക്കും ഫൈനൽ. ഓക്കെ പറഞ്ഞു തീർന്നില്ല. ദേ കിടക്കുന്നത് നമ്മുടെ മിലാന്റെ തല. അല്ല പിന്നെ ആരെടുത്തത്? ഓക്കെ പൊക്കിയിട്ടുണ്ട്. അതാണ് team work. Team work is team work guys. എന്റെ മോനെ വെജീറ്റ അവിടെ കയറി ചെന്ന് അടിക്കുകയാണ് വെജീറ്റ. ഒരു രക്ഷയില്ല. നമ്മുടെ ഭൈരവയുടെ ഭൈരവയുടെ എന്നിട്ട് പരിപാടി. ഭൈരവയുടെ നൈസായിട്ട് ലോങ്ങിൽ നിന്ന് ഓക്കെ ആ എന്റെ മോനെ ഫുൾ റെഡ് കിട്ടില്ല, ഫുൾ റെഡ് കിട്ടില്ല, ഫുൾ റെഡ്. സുൽത്താൻ അവനെടുത്ത തീർന്ന്. സ്പാരോ ആണത്, നോക്കട്ടെ സ്പാരോ ആണ്. പക്ഷെ വിട്ടുകൊടുക്കില്ല ഗൈസ്. നമ്മുടെ മിലാൻ മിലാനല്ല നമ്മുടെ Criminal.
First blood.
Okay സ്പാരോൺ തീർത്ത്, ലക്കീനെ തീർത്ത്, മാട്രിക് എന്റെ മോനെ വിഷയം വിഷയം കളി. ഓൾമോസ്റ്റ് പവർ അറുപത്തിരണ്ട് വാച്ചിങ്. എന്റെ മോനെ കിടലാനാണ്, ഒരു രക്ഷയില്ല. അപ്പൊ എല്ലാവരും ലൈവ് ചാറ്റ് എവിടെ കാണിച്ചിരിക്കും?
Kill.
എന്റെ മോനെ കംബാക്ക്. അല്ല പിന്നെ മാട്രിക് വൈറ്റ് എന്നാ സുമ്മാവാ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ homosapiens Matric white and Bhairava. ഈശ്വര ഈ കളി ജയിച്ച ഞാൻ ഇവന് CODASHOP ചെയ്ത് കൊടുക്കണ്ടല്ലോ നാൽപ്പത് രൂപ. ഇവനോട് ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയിടാ, നിങ്ങൾ സെക്കൻഡ് സ്കോഡല്ലേ എസ് വൈ ടിനൊന്നും അടിക്കാൻ നിങ്ങൾ ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഒന്ന് മൂപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ CODASHOP ചെയ്ത് തരാൻ പറഞ്ഞത്. ഈശ്വര അടിച്ചു കഴിഞ്ഞാൽ പണി പാടില്ല. ആറ് അഞ്ചാണ് സ്കോർ. അപ്പം നമുക്ക് ആറും അഞ്ച് എത്രടാ? അഞ്ചഞ്ചും പത്താറും പതിനൊന്ന് പതിനൊന്ന് റൗണ്ട് കഴിയുമ്പോൾ നമ്മുടെ ആറ് റൗണ്ട് നമ്മുടെ homosapians സെക്കൻഡ് സ്കോഡും അതുപോലെ തന്നെ നമ്മുടെ അഞ്ച് റൗണ്ട് നമ്മുടെ S Y T sports എടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡിവിജ്വൽ കിൽ വൈസ് നോക്കുകയാണ്. നമ്മുടെ ലിസമോൾ അഞ്ച് കില്ല്, വെജീറ്റ രണ്ട് കില്ല്, ഭൈരവ പത്ത് കില്ല്, മാട്രിക് പതിനൊന്ന് കില്ല്, അതുപോലെ ലക്കി എട്ട് കില്ല്, അതുപോലെ സ്പാരോ പന്ത്രണ്ട് കില്ല്, മിലാൻ നാല് കില്ല്, ക്രിമിനൽ മൂന്ന് കില്ല്. എൻ്റെ മോനെ വിഷയം കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തിട്ട പരിപാടി. മീശൊക്കെ പിരിച്ചു വെക്കേണ്ടി വരുമോ? ജയിക്കോ? ജയിക്കോ അറിയില്ല കേട്ടോ, നോക്കട്ടെ. നൈസായിട്ട് കയറാണ് ക്രിമിനലും പിന്നെ ആരാണ് മിലാനും ഒരുമിച്ചാണ്. പിന്നെ നമ്മുടെ സ്പാരോ നൈസായിട്ട് കറങ്ങുക എന്നുള്ളൊരു പരിപാടിയാണ്. ഓക്കെ, സ്പാരോയുടെ അടുത്തേക്ക് നമ്മുടെ ലിസയാണ് ഗ്ലൂ വാൾ കണ്ടിട്ട്. ഓക്കെ, നമ്മുടെ കണ്ട അതാണ് ഗ്ലൂ വാൾ കണ്ടു വെച്ച് കണ്ട ആളെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. ലിസേ എന്തിട്ട് കളി കളിക്കണേ? ഓക്കെ, നമ്മുടെ വെജീറ്റയിലേക്ക് പോകാം. വെജീറ്റ തോട്ടും പുറത്തൊക്കെയാണ് കേസ്. ഒട്ടും പുറത്തൊക്കെ നിന്നിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് സപ്പോർട്ടാണ് നമ്മുടെ ഭൈരവയുടെ. ഭൈരവ ഫസ്റ്റ് ഉള്ള മാട്രിക് എടുത്ത് എൻ്റെ മോനെ മിലാനെ തീർത്തോണ്ട് നമ്മുടെ മാട്രിക് എവിടെയാണ് മാട്രിക്? വിഷയം വിഷയം ലാപ്ടോപ്പിൽ കളി കണ്ടുകൊണ്ട് ബാക്കിൽ നിന്ന് അടി കിട്ടുന്നുണ്ട് എന്ന് അറിയാണ്ട് നമ്മുടെ മാട്രിക് എം ടെം വെച്ചൊരു ഞെക്കിപ്പിടിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, രക്ഷിക്കാൻ നമ്മുടെ ഭൈരവ വരുമോ? ഭൈരവ വരുമോ? ഭൈരക്ക് ചാടാൻ വരെ കഴിയുന്നില്ല കേസ്. എൻ്റെ മോനെ ലക്കീനെ നോക്കണം. ലക്കി ആ കില്ലാണ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ മോനെ അവിടെ വെജീറ്റ എത്തി. That is രക്ഷകൻ. ഓക്കെ, ഓരോ ഓപ്പൺ ഫൈറ്റ് ആണ്. വെജീറ്റനെ കൂടി ഇട്ടിട്ടുണ്ട് അവിടെ. ഇട്ടില്ലേ? ഇല്ല മോനെ, ഫുൾ റെഡ് അടിച്ചുകൊണ്ട് വെജീറ്റ തിരിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, ലക്കി ഉണ്ട്. ഇല്ല, the one man only Sparrow S Y T sports Sparrow Matric individual kill wise ഒന്നാം ഓ ഒരു നോക്ക്, കിടൽ നോക്ക്, എന്റെ മോനെ രണ്ട് നോക്ക്. ഓ വിഷയം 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 സ്പാരോ വൈറ്റ് ഒരു രക്ഷയില്ല കേസ്. എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയില്ലെങ്കിൽ, ആരാണ് ഇവിടെ വന്നിട്ട് വന്നിരിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആ ഒരു കിൽ ബോർഡ് നോക്കുക. നമ്മുടെ സ്പാരോ വൈറ്റ് ആണ് ഇവിടെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഫോർ അലൈവ് വീണ്ടും ആക്കിയിട്ടുണ്ട്. അതാണ് കട്ടകളി. കട്ടകളി എന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ട് കളി. വെറും കില്ലിൽ മാത്രം ശ്രദ്ധിക്കാതെ സ്വന്തം ടീമിന്റെ ജീവനിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് രണ്ടാളെ എന്താ റിവൈവ് ചെയ്തുകൊണ്ട് നമ്മുടെ ഹോമോസാപ്പിയൻസിന്റെ ബി ടീം എന്റെ മോനെ സ്പാരോ വൈറ്റ് ഒരു സോളോ വേഴ്സസ്. ഓക്കെ നൈസ്. എന്റെ മോനെ ഫുൾ റെഡി. ഇവൻ ഒരു രക്ഷയില്ലാട്ടോ. ഇവനൊക്കെ ഇവനെ കൊടുക്കണ്ട. ഇവനെ ഹോമോസാപ്പിയൻസിനൊക്കെ എടുക്കാറുണ്ട്. ഒരു രക്ഷയില്ല. കിടിലം കളി. ഓപ്പി അടിച്ച് തല അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടിരിക്കുകയാണ് നമ്മുടെ ലിസമോള്. കിടിലം കിടിലം. അങ്ങനെ നമ്മുടെ homosapians ബി ടീം നമ്മുടെ എസ് വൈ ടി സ്പോർട്സിനെ അടിച്ചിട്ട് അങ്ങനെ ഫസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുക. ഫസ്റ്റ് റൗണ്ട് അല്ല, സോറി, എടുത്തിരിക്കുകയാണ്. ഓക്കെ, ആരോ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ആരാന്നറിയില്ല കേട്ടോ, ഞാൻ കണ്ടില്ല, ഞാൻ നോക്കിക്കോളാം, സോറി. അപ്പോൾ അറുപത്തിയേഴ് വാച്ചിങ് ഉണ്ട് നമുക്കിപ്പോൾ. അപ്പോൾ നമ്മുടെ ഇൻഡിവിജ്വൽ കിൽ വൈസ് നോക്കുകയാണെങ്കിൽ കിടിലം കളിയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് homosapians. അതുപോലെ തന്നെ well played S Y T sports. കിടിലനായിട്ട് കളിച്ചു, സൂപ്പറായിട്ട് കളിച്ചു. നമ്മുടെ കില്ല് ഇൻഡിവിജ്വൽ കിൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് വെയിറ്റ് ആക്കുക. ഹോമോസാപ്പിയൻസിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാട്രിക് വൈറ്റ് പന്ത്രണ്ട് കില്ല്, ഭൈരവ പത്ത് കില്ല്, ലിസ ആറ് കില്ല്, വെജീറ്റ നാല് കില്ല്. എസ് വൈ ടി സ്പോർട്സിന്റെ ഒരു മിനിറ്റ്, ജോലി കഴിഞ്ഞൊന്നും വെള്ളം പോലും കുടിച്ചിട്ടില്ല. എസ് വൈ ടി സ്പോർട്സിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പന്ത്രണ്ട് കില്ല് സ്പാരോ ആയിട്ട് അടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ബിഗ് സെലു ഒറ്റയ്ക്ക് നിന്ന് അടിച്ചേക്കണം. ലക്കി എട്ട് കില്ല്, അതുപോലെ മിലാൻ നാല് കില്ല്, ക്രിമിനൽ മൂന്ന് കില്ല്. ഓക്കെ, നമുക്ക് ഇൻഡിവിജ്വൽ കിൽ വൈസിൽ ടോപ്പ് നിൽക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്രിക് ആൻഡ് സ്പാരോ ആയിട്ട് ഒരു രക്ഷയില്ല കേസ്. രണ്ടുപേരും കിടിലനാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ ഭൈരവയാണ്, മൂന്നാം സ്ഥാനം നമ്മുടെ ലക്കി.